ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞ് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ പരിചയമില്ലാത്തൊരു സ്ഥലം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എവിടെയാണാവോ എന്നല്ലേ. അപ്പോൾ ഇത് എവിടെ മറ്റെവിടെയല്ല, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാത്തിമക്കുട്ടിൻ്റെ തുണി അടിച്ചത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ മേൽഭാഗം കേട്ടോ.
വന്നാണ് പറയാ. അപ്പൊ നമ്മുടെ ഫാത്തുവിന്റെ അടിച്ചത് വാങ്ങാൻ വന്നാണ്.
മേൽഭാഗത്ത് പൂച്ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ
അടിപൊളി സ്ഥലല്ലേ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടാ. പട്ടിക്കുട്ടി നോക്ക്, എത്ര എണ്ണല്ലേ. ഉം താറാവൊക്കെ ഉണ്ടീ.
അപ്പം ഞങ്ങൾ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നിച്ചിരുന്നിട്ടുള്ള പരിചയമാണ് കേട്ടോ. അപ്പോൾ ആ താത്ത അടിക്കുകയൊക്കെ ചെയ്യും. അപ്പം നമ്മുടെ ഫാത്തിമക്കുട്ടൻ്റെ യൂണിഫോമിൻ്റെ തുണി ഇവിടെ കേട്ടോ കൊടുത്തേക്കണ്. അപ്പോൾ അവൾ നാളെ മുതൽ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അടിച്ചത് വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കാണുന്ന സ്റ്റെപ്പാണ് ഫ്രണ്ട് വഴി. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഹാൾ കേട്ടോ. പിന്നെ രണ്ട് ബെഡ്റൂമുണ്ട്, പിന്നെ അടുക്കളയുണ്ട്. ഒരു ബെഡ്റൂമിൽ ബാത്റൂമുണ്ട്, പിന്നെ മുകളിലും ബാത്റൂമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അടുക്കള. അപ്പോൾ മൂപ്പര് ചായയൊക്കെ വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇല്ലടി ചായ കുടിച്ചിട്ട് പോ, ആദ്യമായിട്ട് വന്നതല്ലേ ഈ വീട്ടിലേക്ക് പറഞ്ഞിട്ട്. അപ്പോൾ ചായയൊക്കെ വെക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫാത്തിമക്കുട്ടീൻ്റെ സ്കൂളിൽ നിന്ന്, തൊണ്ടോളം സ്കൂളിൽ നിന്ന് ടി സി ഒക്കെ മേടിച്ചിട്ട് അങ്ങനെ ഇങ്ങോട്ട് കേട്ടോ വന്ന് യൂണിഫോം മേടിക്കാൻ. ഇനിയിപ്പോൾ ഇത് ഫാത്തിമക്കുട്ടീൻ്റെ സ്കൂളിലൊന്ന് കൊണ്ട് കൊടുക്കണം ടി സി. അപ്പോൾ അതും കൊടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകും കേട്ടോ ഇനി. അപ്പോൾ ഇത് ഫ്രണ്ട് ഹാളാട്ടോ. അപ്പോൾ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ താത്തയും വാടകയ്ക്ക് തന്നെ കേട്ടോ ഇരിക്കണത്. അപ്പം ഞാൻ ഇൻഷാല്ലാ ആ താത്ത സ്വന്തം വീടൊക്കെ കെട്ടാൻ പോണുണ്ട്. അപ്പോൾ ഇത് റെൻറ്റിനാണ്. അപ്പോൾ ഇത് ആറ് അഞ്ഞൂറാട്ടോ വാടക. പക്ഷെ എന്നാലും നല്ല സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. പിന്നെ അവിടെ ഒരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂച്ചക്കുട്ടീനെ എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് തൊപ്പയൊക്കെ ഉള്ള പൂച്ചക്കുട്ടി. അപ്പോൾ അതിനെ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ റിയാസ്ക്ക് അത്ര വേഗം വിളിച്ചാൽ വരില്ല കേട്ടോ. കുറേ ആയി ഞങ്ങൾ ഒരു മൂന്നാല് കൊല്ലം ഒരുമിച്ചിരുന്നതാണ്. പിന്നെ അങ്ങനെ ഞാൻ ഇങ്ങോട്ടും വന്നു, അവരവിടെ തന്നെ സെറ്റിലായിട്ടോ. അവരും ഇങ്ങനെ വീട് മാറി മാറി ഇങ്ങനെ പോവും. പിന്നെ ഇപ്പോൾ റിയാസ്ക്കൊന്ന് എന്തോ വിളിച്ചപ്പോൾ പിന്നെ കുട്ടീൻ്റെ യൂണിഫോം എല്ലാം വാങ്ങണം പറഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ പൂച്ചനെ കുറേ നേരം ഇങ്ങനെ കളിപ്പിച്ചു. ഒരു പൂച്ചയെന്നല്ല കേട്ടോ, രണ്ട് മൂന്ന് പൂച്ചയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. എന്താ പിന്നെ മിട്ടൂന്ന് അങ്ങനെ എന്തോ കേട്ടോ അതിൻ്റെ പേര്, എനിക്ക് മറന്നുപോയി പേര്. നല്ല രസമുണ്ട് അത് ഇങ്ങനെ കാണിക്കുമ്പോൾ ഒന്നും മിണ്ടില്ല കേട്ടോ, ഇങ്ങനെ ഇരിക്കണുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അതിനെ കുറേ നേരം കളിപ്പിച്ചിട്ട് അങ്ങനെ ഇരുന്ന് പിന്നെ ഞങ്ങൾ ഫാത്തിമക്കുട്ടീൻ്റെ സ്കൂളിലേക്കൊക്കെ പോയി ടി സി ഒക്കെ കൊടുത്ത് ഇനി നാളെ മുതൽ അവളെ പറഞ്ഞയക്കണം കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞതും ഒരേ നല്ല മഴ. ഞങ്ങൾ നമ്മൾ ഫാത്തിമക്കുട്ടീൻ്റെ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ.
അപ്പോൾ വീടൊക്കെ എനിക്ക് നല്ല ഭയങ്കര ഇഷ്ടമായിട്ടാ. അപ്പോൾ പിന്നെ ഞങ്ങൾ അധികം നേരം നിന്നില്ല. പൂച്ചനെയൊക്കെ കുറച്ച് നേരം അങ്ങനെ നോക്കിയിട്ട് ഞങ്ങളങ്ങനെ ഫാത്തിമക്കുട്ടൻ്റെ സ്കൂളിലേക്കാട്ടോ പോയത്. പോയി അതൊക്കെ കൊടുത്ത് ഒക്കെ ശരിയാക്കിയ ശേഷം പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നു. തിരിച്ച് വരുമ്പോൾ നല്ല ഭയങ്കരമായിട്ടുള്ള മഴയായിരുന്നു. അപ്പോൾ നമ്മുടെ അവിടെ നിന്ന് ഇവിടേക്ക് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. പിന്നെ വരുന്ന നേരത്ത് നല്ല മഴ, അടിപൊളി മഴയായിരുന്നു. തണുത്ത് വിറച്ചിട്ട് അങ്ങനെ വന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് തുണി അടിച്ച് വാങ്ങാൻ പോയപ്പോൾ അപ്പോൾ ആ വീട് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ.
അടിപൊളി മഴ.
അങ്ങനെ വന്നതാണ്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ആക്കണം. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കൂട്ടുകാരെ. ബൈ ബൈ, അസ്സലാമു അലൈക്കും. Thank you for watching. അടിപൊളി മഴ കേട്ടാ. ഞങ്ങളിവിടെ എത്തിയതും നല്ല മഴയോ മഴ, സൂപ്പർ മഴ അല്ലേ? എന്താ മഴ അല്ലേ?